ഹലോ ഗായ്സ്, നമുക്കിന്നൊരു Kalathappam ഉണ്ടാക്കി നോക്കിയാലോ. നമ്മുടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പച്ചരി ഒരു 3 മണിക്കൂർ മുമ്പേ വെള്ളത്തിൽ കുതിർത്തി നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം അതിൽ മുഴുവൻ വെള്ളം കളഞ്ഞിട്ട് നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇടണം. അത് കൂടാണ്ട് നമ്മളൊരു 2 ഏലക്ക, കുറച്ച് പെരുംജീരകം, 2 സ്പൂൺ ചോറും അതുപോലെ തന്നെ 1.5 ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല ലൂസായിട്ടായിരിക്കും കേട്ടോ നമ്മുടെ മാവ് കിട്ടുക. അത് നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. ഇനിയിപ്പം നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പാനിയാണ് കേട്ടോ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കുറച്ച് ശർക്കര നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പാനിയായിട്ട് എടുക്കണം. അങ്ങനെ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സിയിലേക്ക് ചേർക്കാം കേട്ടോ. നമ്മുടെ പാനിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിനി അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് അതും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടോടെ തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ആദ്യമേ ഇട്ട് കൊടുക്കുക. അതൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ബാക്കിയുള്ള ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെറിയുള്ളിയും തേങ്ങയൊക്കെ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക് Kalathappam ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുക്കർ എടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കലത്തപ്പത്തിൻ്റെ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മിക്സ് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടെ ഉള്ള മിക്സില്ലേ, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുക്കർ വിസിലില്ലാണ്ട് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. Kalathappam റെഡിയാവാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ Kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ബൈ.